തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ വീണ്ടും വിവാദത്തിൽ വന്നിരിക്കുകയാണ്. ഇന്നലത്തെ ഇന്നലെ ഒരു K S R T C bus തടഞ്ഞു നിർത്തി ഡ്രൈവറെ പുലഭ്യം പറഞ്ഞു എന്നാണ് പുതിയ ആരോപണം. ഭർത്താവ് എം എൽ എയുമായ അദ്ദേഹവും കൂടെ ഉണ്ടായിരുന്നു.
ഇത് വളരെ വിചിത്രമായൊരു സംഭവമാണ്. ഇപ്പം മേയർ മേയറുടെ ഔദ്യോഗിക വാഹനത്തിൽ യാത്ര ചെയ്യുകയായിരുന്നില്ല. മേയർ രാത്രിയിൽ കുടുംബാംഗങ്ങളോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു. മേയറാണോ അല്ലയോ എന്നറിയാതെ K S R T C bus driver side കൊടുത്തില്ല എന്നാണ് ഇവരുടെ മുഖ്യമായ പരാതി. സൈഡ് കൊടുക്കാതെ അദ്ദേഹം ഇവരെ ബുദ്ധിമുട്ടിച്ചോ എന്തോ എന്നുള്ള കാര്യം പോലീസ് പരിശോധിക്കും. പക്ഷേ രാത്രിയിൽ ഈ കെ എസ് ആർ ടി സിക്ക് മുമ്പിൽ ഈ എം എൽ എയും മേയറും സഞ്ചരിച്ച കാറ് കൊണ്ടുവന്ന് ആ വണ്ടി തടഞ്ഞിട്ടു.
അതെ അതെ,
റോഡിലൊരു സീനുണ്ടാക്കി. എന്നിട്ട് ഡ്രൈവറുമായിട്ട് ഇവർ നേരിട്ട് സംഭാഷണം നടത്തി. അപ്പോൾ ഡ്രൈവർ എന്തോ ആംഗ്യം കാണിച്ചു, എന്തോ പറഞ്ഞു എന്നൊക്കെയാണ് ഇപ്പോൾ പരാതിയിലുള്ളത്. അപ്പോൾ ഇത് തിരുവനന്തപുരം സിറ്റിയിൽ പാളയ ജംഗ്ഷനിലാണ് നടന്നത്, പാളയത്താണ് നടന്നത്. അപ്പോൾ കണ്ടോൺമെൻറ്റ് പോലീസാണിപ്പോൾ ഇതേപ്പറ്റി അന്വേഷിക്കുന്നത്. ഡ്രൈവർ യദു അയാൾ തൻ്റെ നിരപരാധിത്വം വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ ഇത് മേയറാണെന്ന് എനിക്കറിയില്ലായിരുന്നു, പിന്നെ സൈഡ് കൊടുക്കുന്നതിൽ വീഴ്ച കാണിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ ഒരു മേയർ അൽ അല്ലെന്ന് ആണെന്നോ വ്യക്തമല്ലാതെ എങ്ങനെ ഒരു പിന്നിൽ വരുന്ന വണ്ടിക്ക് ഒരു മുൻഗണന കൊടുക്കും കൊടുക്കും. അപ്പോൾ അത് സാധാരണ ഒരു കാറ്, ഒരു പ്രൈവറ്റ് കാറെന്ന പരിഗണനയെ അദ്ദേഹം കരുതിയുള്ളൂ. അപ്പോൾ ഇതിൽ ആരാണ് കുറ്റം ചെയ്തത് എന്നത് നിൽക്കട്ടെ, മേയർ ആ നഗരത്തിൻ്റെ ആ പിതൃത്വം ഉള്ള വ്യക്തിയാണ്.
പിതാവാണ് അല്ലെങ്കിൽ പിതൃത്വമുള്ള ആ വ്യക്തിയാണ്.
അപ്പം മേയർ എന്ന നിലയിൽ നഗരത്തിൻ്റെ രക്ഷാകർതൃത്വം വഹിക്കുന്ന ആര്യ അവിടെ ഒരു കേസ് സാധാരണഗതിയിൽ ഒരു K S R T C എംപ്ലോയിയോട്, അതിൻ്റെ ഡ്രൈവറോട് പിന്നെ അധികാരത്തിൻ്റെ അഹങ്കാരം എടുത്ത് പ്രയോഗിക്കേണ്ട കാര്യമില്ല.
ഇല്ല, അത് ഈ ആര്യ രാജേന്ദ്രനെ പറ്റി നേരത്തെയും ഇത്തരം പരാതികൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനറിയാം.
ആ ആ
രാഷ്ട്രപതിയുടെ വ്യാപന വ്യാ വാഹന വ്യൂഹത്തിനകത്ത് വണ്ടി ഇടിച്ച് കയറ്റി എന്ന് പറഞ്ഞൊരു ആരോപണം വന്നതാണ്.
ആ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം രാഷ്ട്രപതി ആരാണെന്ന് അതിനപ്പുറമാണ് ആര്യ രാജേന്ദ്രൻ എന്ന് ധരിക്കുന്നത് ഒക്കെ ഒരു തെറ്റായ, അല്ലെങ്കിൽ ആ ഒരു അർഹതയില്ലാതെ വന്ന ഒരു സീറ്റിൻ്റെ ഗുണമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
പറഞ്ഞു
ആ അല്ലേ, വർഷിപ്പുൾ മേയറാണ്.
അതെ,
ഒരു നഗരത്തിൻ്റെ ഭരണ നേതൃത്വത്തിൽ വരുന്ന ഒരാൾ ആരാധ്യയായ മേ മേയറെന്നാണ് അവരെ അഭിസംബോധന നമ്മൾ ചെയ്യുന്നത്.
അഭിസംബോധന,
അപ്പോൾ ആ ആരാധ്യ ആകാനുള്ള പക്വത അവരവരുടെ പദവിയിലിരുന്നും കാണിക്കണം.
അതെ
അപ്പോൾ ഇവിടെ ഒരു സാധാരണ ബസ് ജീവനക്കാരനെ നടു റോഡിൽ പിന്നെ ഭത്സിക്കുന്നതോ അയാളുടെ വാഹനം തടഞ്ഞു നിർത്തി പിന്നെ ഇങ്ങനൊരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നതോ ഒരു മേയറെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല.
ഭൂഷണമല്ല. അത് വളരെ ഈ സുധാൻ സാർ പറയുമ്പം എനിക്ക് ഇവരെ പറ്റി പറയാനുള്ളത്, നമ്മളന്ന് ഈ സി പി എം പോലെ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നമ്മൾ പോരായ്മകൾ പറയുമ്പോൾ അവിടെ മെറിറ്റും പറയണമല്ലോ.
അത് ആ അതെ അതെ
കാരണം രാജ്യത്തുടനീളം യുവാക്കളെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പാർട്ടി വളരെ കൃത്യമായിട്ട് ഉള്ള പാർട്ടിയാണ് സി പി എം. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇത് കഴിഞ്ഞതിന് ശേഷം ആര്യ രാജേന്ദ്രൻ്റെ സെലക്ഷൻ എല്ലാവരും ചർച്ച ചെയ്തതാണ്. കാരണം വളരെ ചെറുപ്പക്കാരിയായിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ ലോ അല്ലെങ്കിൽ ഈ ലോ ഏഷ്യയിലെ അല്ലെങ്കിൽ ഇന്നടത്ത് ചർച്ച ചെയ്യുന്ന അങ്ങനെ തിരഞ്ഞെടുക്കുന്നതിന് സി പി എമ്മിനെ കഴിയുള്ളൂ. അങ്ങനെ കുറേ കടനാട് ഉണ്ടായിരുന്നു, കടനാട് പഞ്ചായത്ത് ഉൾപ്പെടെ റാന്നി പഞ്ചായത്ത് ഉണ്ട്.
പോസിറ്റീവായ ഒരുപാട് സ്റ്റോറി വന്നായിരുന്നു. അതെ അതെ.
അപ്പം അതിനുശേഷം എന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരായിട്ട് ആര്യ രാജേന്ദ്രൻ മാറുകയാണ്. ആര്യ രാജേന്ദ്രൻ അന്ന് ഏറ്റവും ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു യുവതി, എസ് എഫ് ഐക്കാരിയായിട്ടുള്ള യുവതി, അത് ഒരു അഭിമാനമാണെന്ന രീതിയിൽ പത്രങ്ങൾ എഴുതിയതിന് ശേഷം എന്നും ആര്യ രാജേന്ദ്രൻ വിവാദങ്ങളുടെ തോഴിയായി. ആറ്റുകാൽ പൊങ്കാല വിവാദ വിവാദത്തിൽ വന്നു. അതിനുശേഷം പല വിവാദത്തിലും വേറെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. നിരന്തരമായി ഒരാൾ നിരന്തരമായി വിവാദത്തിൽ വരുമ്പോൾ അതെല്ലാം പ്രതിപക്ഷ പാർട്ടിയുടെ പുറത്ത് ഒന്നും വെച്ച്
ഇല്ല, അവർ ആണ് പിന്നെ മേയറെന്ന പദവി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ അവിടുത്തെ കോർപ്പറേഷനിലെ തൊഴിലവസരം പിന്നെ എസ് ആ പാർട്ടി പാർട്ടിക്കാർക്ക് കിട്ടാൻ ഉപയുക്തമാകും വിധ ഇത് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പന് പിന്നെ മേയർ അവരുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ ലിസ്റ്റ് അയക്കാൻ സഖാവ്
ഏറ്റവും വിവാദമായ സംഭവം ഇത് സ്വയം സാർ പറയുന്നത്. ആ അതെ അതെ, കത്ത് കൊടുത്തത് വെളി, അതെ, ആ ആനാവൂർ നാഗപ്പന് കൊടുത്ത കത്ത്, ആ അതെ ആ അതെ ആ അത് അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത കത്ത് വെളി വരികയും അത് വളരെ വിവാദമാവുകയും പലരുടെയും രാജിക്ക് കാരണമാവുകയൊക്കെ ചെയ്തു.
ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ വലിയ വിവാദമായിരുന്നു.
അതിനുശേഷവും ആ
ആ അല്ല, അത് അത് പിന്നീട് അവർക്ക് പാർട്ടിയിൽ നിന്ന് ജാഗ്രത കുറവ് ആണല്ലോ.
അതെ, അതിനകത്ത് ഈ മേ ഈ ആര്യ രാജേന്ദ്രൻ മേയറാവുന്നതിനകത്ത് പാർട്ടിയിൽ നിന്ന് ജാഗ്രത കുറവുണ്ട്. ആര്യ രാജേന്ദ്രൻ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് മേയറായ ആളാണ്.
അതെ അതെ.
കാരണം വളരെ മുതിർന്ന കൗൺസിലർമാരുണ്ടായിട്ട് പോലും അവിടെ ശിവൻകുട്ടി ആ അല്ല പ്രശാന്ത് എം എൽ എ ആയി, പ്രശാന്ത് എം എൽ എ ആയല്ലോ.
അല്ല, അന്ന് പ്രശാന്ത് മേയറാവുമെന്നായിരുന്നു നമ്മൾ കേട്ടത്.
അപ്പോൾ അല്ല അല്ല പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ മേയർ പ്രശാന്ത് ആയിരുന്നല്ലോ, പിന്നെ അയാൾ എം എൽ എ ആയല്ലോ.
പിന്നീട് എം എൽ എ ആയി ആയിരുന്നു. ആ ആ
അപ്പം ഈ ഇപ്രാവശ്യം വനിതാ സംവരണവുമാണ്. അപ്പം ഇതിനെ
ആ ശരി ശരി. ആ
വളരെ സീനിയറായിട്ട് മേയറാക്കാൻ വേണ്ടി മത്സരിപ്പിച്ച സഖാക്കന്മാർ വരെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
പക്ഷേ അവിടെ ശിവൻകുട്ടി സഖാവിൻ്റെ ഗ്രൂപ്പും മുൻ നമ്മുടെ മന്ത്രി, ദേവസ്വം മന്ത്രി
രാധാകൃഷ്ണൻ്റെ
അല്ല, മുൻ ദേവസ്വം മന്ത്രി തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ.
ആ മറ്റേ കടകംപള്ളി സുരേന്ദ്രൻ.
അപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഗ്രൂപ്പിൻ്റെ ആളായിട്ട്, പുള്ളിയുടെ പിടി ആളായിട്ട് വന്ന ആളാണ് ആര്യ രാജേന്ദ്രൻ.
ഓ
അപ്പോൾ അപ്പം അത് ആ ഒരു വിഷയം തിരുവനന്തപുരത്ത് നേരത്തെ ചർച്ചയാവുന്നുണ്ട്. അപ്പം എന്ത് വിഷയം വന്നാലും ഒരു ഗ്രൂപ്പിൻ്റെ വക്താവാകുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ ആളുണ്ട് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ കുഴപ്പമില്ലാത്തൊരവസ്ഥയിലേക്ക് ഒരു ധിക്കാര മനോഭാവത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു കാര്യമാണ്
ഇത് ഇതെല്ലാം ഇത് അവസാനം വന്നു വരുന്നത് സി പി എമ്മിനകത്ത് ഇപ്പോൾ ചെറുതും വലുതുമായ കൂട്ടക്കുഴപ്പങ്ങളിൽ ഒന്നിന് പിറകെ ഒന്നായി വരികയാണ്.
വരിക.
അപ്പോൾ അത് നേതാക്കന്മാരുടെ അവധാനതയില്ലായ്മ, പക്വതയില്ലായ്മ, വിവേകശൂന്യമായ പെരുമാറ്റം. അപ്പോൾ ഇത് മേയറുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അവിവേകമായിട്ട് അല്ലേ നമ്മളിതിനെ കാണേണ്ടത്?
അതെ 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 ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത കാര്യം.
അപ്പം ആ അതെ
കാരണം അവരെ ഈ ഒരു K S R T C bus മുമ്പിൽ പോ പോയിട്ട് സൈഡ് കൊടുക്കാതിരിക്കുമ്പോൾ എനിക്ക് ബഹുമാനം കിട്ടുന്നില്ല എന്ന് തോന്നത്തക്ക ഒരു മാനസികാവസ്ഥയിലേക്ക് ഒരു മേയർ മാറാൻ മാറാൻ പാടില്ല. അവരെത്രയോ വലിയ പൊസിഷനിലാണ് ഇരിക്കുന്നത്.
അതെ അതെ.
തിരുവനന്തപുരം പോലെയുള്ള ഒരു കോർപ്പറേഷൻ്റെ മേയർ എന്ന് പറയുമ്പോൾ രാഷ്ട്രപതി ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ മുഖ്യ അതിഥിയായിട്ട് അവരെ സ്വീകരിക്കാൻ കോട്ടുമുട്ടി നിൽക്കുന്ന ഒരു വല്ലാത്ത പൊസിഷനാണ്. ആ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആൾ എനിക്ക് കുറവുണ്ട് എന്ന് തോന്നുന്നതാണ് ഒരു K S R T C bus മുന്നിൽ കാണുമ്പം അല്പം സൈഡ് കൊടുത്തില്ല, അല്ലേ എവിടെ എന്തെങ്കിലും അല്ല, അഥവാ അയാൾ സൈഡ് കൊടുത്തില്ല, അപ്പോൾ K S R T C bus ഡ്രൈവറുടെ നിലവാരത്തെക്കാട്ടിൽ കുറഞ്ഞ നിലവാരത്തിൽ ഒരു മേയർ പെരുമാറുന്നു എന്നുള്ളേ കാണാൻ പറ്റത്തുള്ളൂ.
സാധാരണഗതിയിൽ ഇവർക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ അവർക്ക് ആ കാറിലിരുന്ന് K S R T C മിനിസ്റ്ററെ വിളിക്കാം.
ആ ഓരോ മിനിസ്റ്ററെ നൂറുവട്ടം വിളിക്കാം.
ആ ബസ്സിൻ്റെ നമ്പർ നോട്ട് ചെയ്തുകൊണ്ട് എനിക്കിങ്ങനെ ഒരു നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, അതെന്താണെന്ന് വെച്ചാൽ ഒന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ അവ എന്നിട്ട് അവർക്ക് അവരുടെ ജോലിക്ക് പോകാവുന്നതാണ്, അവരുടെ വഴിക്ക് പോകാവുന്നതാണ്.
അതെ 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 ആ മാത്രമല്ല, അതെ സാർ ഈ പറഞ്ഞതുപോലെ മാത്രമല്ല, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സച്ചിൻ ദേവ് എന്ന് പറഞ്ഞ എം എൽ എ കൂടെയുണ്ട്.
പക്ഷേ
അയാൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്ന ഒരാളാണ്.
എം എൽ എ ഉണ്ട്.
അയാൾക്ക് ഈ ഇതിനെക്കാട്ടി പക്വത കാണിക്കാം, നീ ഇറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾക്കത് നമ്മുടെ പാർട്ടിക്ക് ദോഷമായി വരും, അല്ലെങ്കിൽ ഇത് നാലൊരു ആക്ഷേപമായിട്ട് വരും, മാധ്യമങ്ങൾ ചർച്ച ചെയ്യും. അപ്പം പദവികൾ മറന്നു, അല്ലെങ്കിൽ നാം അവർ അവരുടെ വലിപ്പം അവർ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ എല്ലാവരെ കൊണ്ടും എന്നെ അംഗീകരിപ്പിക്കണമെന്നുള്ളൊരു തോന്നൽ ഈ രാഷ്ട്ര
ഇത് എസ് എഫ് ഐയിലൂടെ വരുന്നവർക്ക് ഇപ്പോൾ ശരിയായ പൗരബോധവും വിവേകവും അറിവും ലഭിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചനയും കൂടിയാണ്.
ഇപ്പോൾ.
ആ
പക്ഷേ നേരത്തെ രാഷ്ട്രീയ പാർട്ടികൾ നേതാക്കന്മാരെ നമ്മൾ അങ്ങനെ കാണാൻ പാടില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ അതെ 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 ഇവർ വിചാരിച്ചിരിക്കുന്നത് ഈ ലോകത്തെ മുഴുവനും ഭരിക്കാനുള്ള ഒരു അവകാശമാണ് അവർക്ക് സ്ഥിരമായിട്ട് കിട്ടിയെന്നാണ്.
രാഷ്ട്രീയ പാർട്ടി എല്ലാം അതെ കിട്ടിയിരിക്കുന്നത്.
ഇത് അത് ജനങ്ങൾ കൊടുത്തതാണ് ഈ പദവി, ഈ അധികാരങ്ങളൊക്കെ. ഇത് ജനങ്ങൾക്ക് ഒരു വേള പിൻവലിക്കാനും ഒരവസരം കിട്ടും എന്ന ബോധമുണ്ടെങ്കിൽ ഇതൊക്കെ ശാശ്വതമല്ല, ഇതൊക്കെ താൽക്കാലികമാണെന്ന് മനസ്സിലാക്കുകയും ജനങ്ങളോട് പെരുമാറേണ്ട രീതിയെക്കുറിച്ച് വ്യക്തമായ ഒരു അറിവുണ്ടാകുകയും ചെയ്യുന്നത്.
അതെ അതെ
അതാണ് രാഷ്ട്രീയ വിദ്യാഭ്യാസം. അവർക്ക് സംഘടനാ തലത്തിൽ ലഭിക്കേണ്ടതാണ്. ഇതൊന്നും ലഭിക്കാത്തവരാണിപ്പോൾ നേതൃത്വത്തിലൊക്കെ വരുന്നത്.
അതെ നേതൃത്വത്തിൽ അത് സാറിന് പറഞ്ഞ സാർ പറഞ്ഞ ആനയ്ക്ക് ഞാൻ വായിച്ച ആനയ്ക്ക് മതപടമെന്ന പോലെയുള്ളൂ ഈ നമ്മുടെ ഈ പൊതു പൊതുപ്രവർത്തക അല്ലെങ്കിൽ M L A M P ഇതുപോലുള്ള സ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ, കാരണം അഞ്ച് കൊല്ലം കഴിയുമ്പോൾ വീണ്ടും മാൻഡേറ്റ് ഉണ്ടാവണ്ടേ, വീണ്ടും എം എൽ എ ആവണം. അപ്പം ആ ജനങ്ങൾ കൊടുക്കുന്ന ഒരു അധികാരത്തിന്
അല്ല പ്രസാദ്, അതിനേക്കാളും പ്രധാനം ഈ മനുഷ്യർ അവനവന് ലഭിക്കുന്ന പദവി ഒരവസരമായിട്ടാണ് കരുതുന്നത്.
അതെ അതെ
അത് ജനങ്ങളെ സേവിക്കാനുള്ള, ഇവർ ജനസേവകരാണെന്നുള്ള കാര്യം മറന്നു പോവുകയും ജനങ്ങളുടെ യജമാനന്മാരാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു.
ചെയ്യുന്നു.
അത് വലിയ അപകടമാണ്.
മാത്രമല്ല പോടെ മാത്രമല്ല ഈ പെൺകുട്ടിയെപ്പറ്റി അന്ന് നമ്മൾ വായിച്ചറിഞ്ഞത് വളരെ സാധാരണ സാധാരണ വീട്ടിൽ നിന്നുള്ള ഒരു കുട്ടി, തൊഴിലാളി, മാതാപിതാക്കൾ തൊഴിലാളികളായിട്ടുള്ള, അപ്പോൾ സാധാരണക്കാരൻ എന്താണെന്ന് ആ കുട്ടി മനസ്സിലാവണ്ടേ, അതിൻ്റെ വീട്ടിൽ നിന്ന് മനസ്സിലാവണ്ടേ.
അതെ
മാത്രമല്ല അത് വളർന്നു വരുന്ന പ്രസ്ഥാനം അത്തരത്തിലുള്ള പ്രസ്ഥാനം, പാവം പിടിച്ചവൻ്റെ പ്രസ്ഥാനം അല്ലെങ്കിൽ തൊഴിലാളികളുടെ പ്രസ്ഥാനം, അത്തരത്തിൽ ഉള്ള ആൾക്കാരെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൽ കൂടി എസ് എഫ് ഐയിൽ കൂടിയൊക്കെ വളർന്നു വരുന്ന ഡി വൈ എഫ് ഐ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇത്രയും ധാർഷ്ട്യം എവിടെ നിന്നാണ് വരുന്നത്?
അതെ
ആ അത് അത് ആരാണ് പഠിപ്പിക്കുന്നത്? കാരണം K K S R T C bus മുമ്പിൽ കാണുമ്പോൾ സ്വന്തം അച്ഛനെ ഓർമ്മ വരേണ്ട ആ പെൺകുട്ടിക്ക് കെ എസ് ആർ സി കണ്ടക്ടറാണെന്നാണ് പറയുന്നത്, അതിൻ്റെ അച്ഛൻ ആയിരുന്നെന്നാണ് പറയുന്നത്. അപ്പം അത് ആ സ്വന്തം പിതാവിനോട് പോലും പുച്ഛം തോന്നുന്ന ഒരു അതായിട്ടല്ലേ സമീപനമായിട്ടല്ലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ.
സമീപനം സമീപനം അതെ അതെ.
ഏത് പദവിയിലായാലും അതെല്ലാം ജനങ്ങൾ, ഇപ്പോൾ എം എൽ എ ആയാലും ഇവരുടെ ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പദവി ജനം കൊടുത്ത അംഗീകാരമാണ്.
അധികാരത്തിൽ വരുമ്പോൾ തലമുറ നിർണ്ണയിക്കാൻ പാടില്ല.
ആ അതെ അതെ, ആ ജനം കൊടുത്ത അംഗീകാരം മാത്രമാണ്.
അതാണ് അതിൻ്റെ
കാരണം പാരമ്പര്യ സ്വത്ത് കൊണ്ട് കിട്ടിയ മേയർ സ്ഥാനമൊന്നുമല്ല, എം എൽ എ സ്ഥാനവും പാരമ്പര്യ സ്വത്തല്ല.
അല്ല.
ഇവർ രണ്ടും സാധാരണക്കാരുടെ വീട്ടിൽ നിന്നാണെന്ന് പറഞ്ഞ് അഭിമാനിക്കുമ്പോൾ സാധാരണക്കാരൻ്റെ വികാരവും അല്ലെങ്കിൽ തൻ്റെ പ്രവർത്തനം കണ്ട് സമൂഹം എങ്ങനെ ശീലിക്കണം എന്നുള്ള ധാരണയൊക്കെ ഉണ്ടായി മുന്നോട്ട് പോകുന്ന ഒരു സമീപനമാണ് ഉണ്ടായിരുന്നത്. ദൗർഭാഗ്യവശാൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ കയറിയത് വിവാദത്തിൽ, ഇന്നും വിവാദത്തിൽ, എന്നും വിവാദത്തിൽ. തിരുത്തിയാൽ അവർക്ക് കൊള്ളാം.